ബ്രിട്ടനിലെ നഴ്സിംഗ് മേഖല പ്രതിസന്ധിയിലേക്ക്. നഴ്സിംഗ് ഹോമുകൾ അടച്ചുപൂട്ടേണ്ടി വരും. വൃദ്ധജനങ്ങളുടെ ജീവിതം പരിചരിക്കാൻ ആളില്ലാതെ നരകതുല്യമാകും. വിസയുള്ളവർക്ക് പുതുക്കാനും സ്വിച്ച് ചെയ്യാനും അനുമതിയുണ്ടെങ്കിലും പുതിയ കെയറർ വിസ ഇല്ലാതാകുന്നു. കുടിയേറ്റം നിയന്ത്രിക്കാൻ ശക്തമായ നടപടികളുമായി ബ്രിട്ടീഷ് സർക്കാർ. പൗരത്വം ലഭിക്കണമെങ്കിൽ അഞ്ചു വർഷത്തിന് പകരം പത്ത് വർഷം വരെ കാത്തിരിക്കണം എന്നതടക്കമുള്ള നയങ്ങളാണ് നടപ്പാക്കുന്നത്. കെയറർ വിസ പൂർണ്ണമായും നിർത്തലാക്കുന്ന കീർ സ്റ്റാർമറുടെ നയം അനേകം സോഷ്യൽ കെയർ ഹോമുകളുടെയും നഴ്സിംഗ് ഹോമുകളുടെയും അടച്ചുപൂട്ടലിലേക്ക് വഴി തെളിക്കുമെന്ന മുന്നറിയിപ്പുമായി കെയർ സേവനദാതാക്കൾ. ബ്രിട്ടനിലെ കെയർ മേഖലയെ ഒട്ടാകെ ശിക്ഷിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഇതെന്നുമാണ് സേവനദാതാക്കൾ ആരോപിക്കുന്നത്. വിദേശത്ത് നിന്നും കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതോടെ വൃദ്ധർക്കും അവശരായ രോഗികൾക്കുമൊക്കെ സുരക്ഷിതമായ ശ്രദ്ധ ലഭിക്കാതെ വരുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിലിനും ഈ വർഷം ഏപ്രിലിനും ഇടയിൽ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ് പേരാണ് കെയർ വർക്കർ വിസ ഉപയോഗിച്ച് ബ്രിട്ടനിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം പേരാണ് കെയർ വർക്കർ വിസയിൽ ബ്രിട്ടനിലെത്തിയത്. ആശ്രിതരെ കൂടെ കൊണ്ടുവരുന്നതിനുള്ള നിയന്ത്രണം ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ health worker visa, care worker visa ചട്ടങ്ങളിൽ വരുത്തിയ നിയന്ത്രണങ്ങളാണ് ബ്രിട്ടനിലെത്തുന്ന കെയർ വർക്കർമാരുടെ എണ്ണം കുറയ്ക്കാൻ ഇടയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു Home Office care worker visa ആദ്യമായി കൊണ്ടുവന്നത്. ഈ വിസ റൂട്ട് ദുരുപയോഗം ചെയ്യുന്നതും ഇത്തരം വിസയിലെത്തിയവർ ചൂഷണം ചെയ്യപ്പെടുന്നതും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സർക്കാർ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. വിദേശ കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് പൂർണ്ണമായും നിർത്തലാക്കുന്നതോടെ ഏഴായിരം കെയർ വർക്കർമാരുടെ കുറവുണ്ടാകുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. മന്ത്രിമാർ എന്തൊക്കെ പറഞ്ഞാലും സോഷ്യൽ കെയർ മേഖല സർക്കാരിനെ സംബന്ധിച്ച് അത്ര പ്രധാനപ്പെട്ട ഒന്നല്ല എന്നാണ് പുതിയ നയം സൂചിപ്പിക്കുന്നതെന്ന് Home Care Association chief executive doctor Jane Townsend പറഞ്ഞു. പ്രവർത്തന ചിലവ് വർദ്ധിച്ചു വരുന്നതും ആവശ്യമായ സാമ്പത്തിക സഹായം ലഭിക്കാത്തതുമൊക്കെ ഈ മേഖലയെ ശ്വാസം മുട്ടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നിയമം മേഖലയുടെ അന്തിമ ശ്വാസത്തിന് കാരണമാകുമെന്നും ഡോക്ടർ പറയുന്നു. സുരക്ഷിതമായും അന്തസ്സോടെയും വീടുകളിൽ കഴിയാൻ സാഹചര്യമില്ലാത്ത വൃദ്ധർക്കും അവശരായ രോഗികൾക്കും ഇത് വലിയൊരു തിരിച്ചടിയാകുമെന്നും ഈ മേഖലയിലുള്ളവർ പറയുന്നു. നാഷണൽ കെയർ അസോസിയേഷൻ സഹ ചെയർപേഴ്സൺ നാദ്ര അഹമ്മദും പങ്കുവെക്കുന്നത് സമാനമായ അഭിപ്രായമാണ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ കെയർ മേഖലയിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ലഭിക്കാതെ വരും. ഇത് പല കെയർ ഹോമുകളുടെയും അടച്ചുപൂട്ടലിലേക്ക് നയിക്കുകയും ചെയ്യും. ബ്രെക്സിറ്റിക്ക് ശേഷം ഈ മേഖലയ്ക്ക് ഒരു തിരിച്ചുവരവ് നടത്താനായിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കണമെന്നും നാദ്ര പറയുന്നു. സോഷ്യൽ കെയർ മേഖല ദേശസാൽക്കരിക്കുന്നതിനുള്ള പദ്ധതിയാണോ എന്ന ആശങ്കയും ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ സോഷ്യൽ കെയർ മേഖലയ്ക്കുള്ള പ്രാധാന്യം ലേബർ സർക്കാർ മനസ്സിലാക്കാതെ പോകുന്നത് നിർഭാഗ്യകരമാണെന്ന അഭിപ്രായമാണ് ഈ മേഖലയിൽ നിന്നുള്ള പല വിദഗ്ധരും പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഈ നിയമങ്ങൾ ബാധിക്കുക കെയർ ഹോമുകളെ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ കൂടിയാണ്. ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. കൂടാതെ കെയർ വിസയിൽ യു കെയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്കും ഇത് വലിയ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്.